Hello hi, Empower three sixty leaders ഗ്രൂപ്പിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം അനുശ്രീയാണ്. അപ്പോൾ ഇന്നത്തെ Daily Insight സാരോപദേശ കഥകൾ അഥവാ മോറൽ സ്റ്റോറീസ് ആണ്. ആർക്കാണല്ലേ കഥ കേൾക്കാൻ താല്പര്യമില്ലാത്തത്? കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ കഥ കേൾക്കാൻ വളരെ താല്പര്യമാണ്. പക്ഷെ നമ്മളൊരു കഥ കേട്ട് അതിനെ വെറുതെ ചുമ്മാ കേട്ട് അത് അവസാനിപ്പിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? മലയാളത്തിലും ഇംഗ്ലീഷിലും ഇതര ഭാഷകളിലും നിരവധി കഥകളും കവിതകളും കടന്നു വരുന്നുണ്ട്. അവ വെറുതെ കേട്ട് അവസാനിപ്പിക്കുകയാണെങ്കിൽ എന്തേലും സമൂഹത്തിനത് നൽകുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്കും എനിക്കും ഒരുപോലെ ഇഷ്ടമുള്ള കഥകളിലേക്ക് നമുക്ക് കടക്കാം. ഒരിടത്ത് ഒരിടത്ത് ഒരു കർഷകനും മൂന്ന് മക്കളും ഉണ്ടായിരുന്നു. മക്കളുടെ പിറവിയോടുകൂടി അമ്മ മരിച്ചതിനാൽ കർഷകരും മൂന്ന് ആൺകുട്ടികളും ഒരു ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. കർഷകൻ എപ്പോഴും നന്നായിട്ട് അധ്വാനിക്കും. ഒരുപാട് പാടങ്ങളുള്ളത് കൊണ്ട് രാപ്പകൽ അധ്വാനിച്ചിട്ട് അധ്വാനിച്ച അധ്വാനിച്ചതിന് ശേഷം ഉണ്ടാക്കിയ പണം കൊണ്ട് തൻ്റെ മക്കളെ അദ്ദേഹം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വളർത്തി. തൻ്റെ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒന്നും മക്കൾക്ക് അറിയിക്കണ്ട എന്നാണ് അദ്ദേഹം വിചാരിച്ചിരുന്നത്. കൂടാതെ അമ്മയില്ലാത്ത മക്കളല്ലേ, അതുകൊണ്ട് അദ്ദേഹം ഒന്നും അറിയിച്ചില്ല. അങ്ങനെ ഇരിക്കെ എപ്പോഴും ദിനരാത്രങ്ങൾ തോറും അധ്വാനിച്ച് അധ്വാനിച്ച് അദ്ദേഹം വളരെ വളരെ അവശനായി തീർന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിന് കഠിനമായ പനി ബാധിച്ചു. പനി ബാധിച്ച് ആശുപത്രി കൊണ്ടുപോയ സമയത്ത് ഡോക്ടർ പറഞ്ഞു, അദ്ദേഹത്തിന് ഇനി യാതൊരു അദ്ദേഹത്തിന് വിശ്രമം വേണം, ഇനി അധ്വാനിക്കാൻ കഴിയില്ല എന്ന് ഡോക്ടർ വിധി എഴുതി. അങ്ങനെ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള വിഷമമായി. കാരണം തൻ്റെ മൂന്ന് മക്കളാകട്ടെ ഒന്നും ചെയ്യാറില്ല, ഒന്നും ചെയ്യാൻ അവർക്ക് അറിഞ്ഞും കൂടാ. കാരണം അദ്ദേഹം തൻ്റെ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒന്നും അറിയിക്കാതെയാണ് ആ മക്കളെ വളർത്തിയത്. എന്ത് വേണമെന്ന് ചോദിച്ചാലും അത് വാങ്ങിക്കൊടുക്കും. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ പനി വന്ന് കിടക്കയിലായി. കിട അങ്ങനെ മരിക്കാറായ സമയത്ത് തൻ്റെ മൂന്ന് മക്കളെയും വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ, ഞാൻ നമ്മുടെ പാടത്ത് ഒരു പണത്തിൻ്റെ കിഴി കുഴിച്ചിട്ടുണ്ട്. ആ കിഴി നിങ്ങൾ മൂന്നാൾക്കാരും പോയിട്ട് എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങ് അത് കേട്ട പാടെ മക്കള് കേട്ട പാതി കേൾക്കാതെ പാതി അവർ പോയി കുഴിക്കാൻ തുടങ്ങി. കുഴിച്ച് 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 എവിടെയും പണമൊന്നും കാണുന്നില്ല. അങ്ങനെ ലാസ്റ്റ് കുഴിച്ച സമയത്ത് കുഴിച്ച സമയത്ത് കുറേ വിത്തുകൾ മാത്രം അവർക്ക് കിട്ടി. അവരെന്ത് ചെയ്തു? വീണ്ടും കുഴിച്ചു. അങ്ങനെ മഴ വന്നു. മഴ വന്ന സമയത്ത് ഇവര് മണ്ണ് കളച്ചിട്ടിരുന്നല്ലോ, വിത്ത് അച്ഛനും പാകിയിട്ടുണ്ട്. അങ്ങനെ മഴ വന്ന് ആ വിത്ത് മുളച്ച് അവർക്ക് എന്താണ്, അവര് നിരാശനായ സമയത്ത് അവർക്ക് അടുത്ത വർഷം മഴ വന്നു. അങ്ങനെ ആ മഴയത്ത് അവർക്ക് കുറെ ആ അവർ അധ്വാനിക്കാത്ത പണത്തിന് വേണ്ടി മണ്ണ് കുഴിച്ച അവർക്ക് കുറെ വിത്തുകൾ മുള പൊട്ടി. അങ്ങനെ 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 വിത്ത് മുള പൊട്ടിയ സമയത്ത് അവർക്ക് മനസ്സിലായി, നമ്മൾ ഇങ്ങനെ എന്താ മടിച്ചിരുന്നത് കൊണ്ടാണ് നമുക്കൊന്നും സാധിക്കാഞ്ഞത്. നമ്മളിങ്ങനെ ഒരു പണത്തിന് വേണ്ടി ഇറങ്ങിയപ്പം നമുക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതും ചെയ്യാൻ പറ്റിയേനെന്ന് വിചാരിച്ച് അങ്ങനെ അവർ കഷ്ടപ്പെടാൻ തീരുമാനിച്ചു. അങ്ങനെ പിറ്റേ പിറ്റേത്തെ വർഷം അവർക്ക് കൈ നിറയെ സമ്പാദിക്കാൻ സാധിച്ചു. അപ്പൊ ഇതിലൂടെ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ അച്ഛനമ്മമാര് പലതരത്തിൽ കഷ്ടപ്പെട്ട് അവര് പലതരത്തിൽ ഒരു ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ, അതായത് ഒരു ഡ്രസ്സും അങ്ങനെയൊക്കെ ഉപയോഗിച്ച് നം അവർ കഷ്ടപ്പെട്ട് ജോലി വാങ്ങി നമ്മളെ പഠിപ്പിച്ച് വലുതാക്കുന്നുണ്ട്. അതായത് ഒരു കഷ്ടപ്പാടും നമ്മളറിഞ്ഞ കഷ്ടപ്പാടുകളൊന്നും നമ്മളെ മക്കൾ അറിയരുതെന്നായിരിക്കും ഏതൊരു പേരൻസും തീരുമാനിക്കുക. പക്ഷെ അങ്ങനെ തീരുമാനിക്കുന്ന സമയത്ത് അത് നമ്മുടെ മക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിട്ട് മാറാ മാറാൻ മാറുന്നുണ്ട് ചില സമയത്തൊക്കെ. അതായത് അത് മനസ്സിലാവുന്ന മക്കൾക്ക് പ്രശ്നമില്ല. പക്ഷെ അത് മനസ്സിലാക്കാതെ തൻ്റെ അച്ഛനും അമ്മയും നമ്മളെന്ത് പറഞ്ഞാലും അത് സാധിച്ചു തരും എന്ന് കരുതി അവരെ അവര് ചോര നീരാക്കി ഉണ്ടാക്കുന്ന പൈസ അതേപോലെ ധൂർത്തടിച്ച് കളഞ്ഞ് തങ്ങൾക്ക് ഒന്നും ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്ന മക്കളാണെങ്കിൽ, അതായത് തങ്ങളുടെ ഒടുവിൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം എന്തായിരിക്കും? മാതാപിതാക്കൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്തായിരിക്കും? അവർക്ക് അവരെ എന്താ ഉപയോഗശേഷം അങ്ങ് വൃദ്ധസദനത്തിലോ എവിടെയെങ്കിലും വലിച്ചെറിയും. ഇതിനാണോ രക്ഷിതാക്കൾ കുട്ടികളെ വളർത്തി വലുതാക്കുന്നത്? അല്ല. അത് മാത്രമല്ല, നമ്മൾ പലപ്പോഴും നമ്മൾ വിചാരിക്കാറുണ്ട് നമ്മളെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല, നമുക്ക് ചില ആൾക്കാർ പറയാറുണ്ട് നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല, നമുക്കൊന്നും പറ്റില്ല എന്ന് നമ്മൾ സ്വന്തമായിട്ട് തീരുമാനിക്കുന്നത് കൊണ്ടാണ് നമുക്കൊന്നും കഴിയാതിരിക്കുന്നത്. നേരെ മറിച്ച് നമുക്കെന്തെങ്കിലും കഴിയും, നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ചെയ്താൽ ചെയ്തു നോക്കിയാൽ കഴിയും എന്ന് അതിന് പോലും പരിശ്രമിക്കാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പറയാറില്ലേ, ഒത്തുപിടിച്ചാൽ മലയും പോരുന്ന്. അങ്ങനെ നമുക്ക് പരിശ്രമിക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ ഇവിടെയുള്ള ഇവിടെയുള്ള കുട്ടികൾ പണത്തിന് വേണ്ടിയിട്ടാണ് ആ വയൽ കിള കിളക്കാൻ വേണ്ടി പോയത്. പക്ഷെ ആ കിളച്ച സമയത്താണ് അവർക്ക് മനസ്സിലായത്. അങ്ങനൊരു തിരിച്ചറിവ്, അതായത് ശ്രമിച്ചാൽ നമുക്കും കിട്ടും എന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നത് കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ലതാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് വിജയം ഉണ്ടാവും, അത് ഉറപ്പാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാതെ നമ്മളിരുന്ന് കഴിഞ്ഞിട്ട് നമുക്കത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ദുഃഖിക്കുന്നതിനേക്കാളും നല്ലത് നമുക്കെന്തെങ്കിലും നമ്മൾ അലസത മാറ്റി വെച്ചുകൊണ്ട് നമുക്കെന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ, നമ്മൾ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി മാത്രമേ നമുക്ക് വിജയം ഉണ്ടാകുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കവി കഥ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും പരിശ്രമിക്കുക, ഒപ്പം നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വിജയവും ഉണ്ടാവും.